കൈലാസഗോപുരം. രചന മിത്രാവിന്ദ. അവതരണം Salim Karulai. പാറുവാണെങ്കിൽ ഏറെ വിഷമത്തോടെ മുറിയിൽ നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് കാശി കുളിയും കഴിഞ്ഞിറങ്ങി വന്നത്. യോ പാറു, നേരെ പോകുന്നു, നീ വേഗം പോയി കുളിക്ക് പെണ്ണേ. അവളെ തോളിൽ പിടിച്ച് ഉയർത്തി എഴുന്നേൽപ്പിച്ചുകൊണ്ട് കാശി ഉന്തിത്തള്ളി വാഷ്റൂമിലേക്ക് കൊണ്ടുപോയി. ഏട്ടാ, ഞാനേ സാരി ഒന്നും ഉടുക്കുന്നില്ല കേട്ടോ, പകരം ഏതെങ്കിലും ഒരു ചുരിദാറിട്ടോളാം, ആദ്യം നടക്കൂ. മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞ അവൾ കുളിക്കാനായി പോയി. പത്തിരുപത് മിനിറ്റ് എടുത്തു അവളൊന്ന് കുളിച്ച് ഫ്രഷായി ഇറങ്ങി വരാൻ. ആ സമയത്ത് കാശിയാണെങ്കിൽ കസവും കൂടെ കടും ഓറഞ്ച് നിറം കൂടി ചേർന്നൊരു സെറ്റ് മുണ്ടും എടുത്ത് ബെഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാശിയേട്ടാ, ഇത് ഉടുക്കാൻ എനിക്ക് അറിഞ്ഞൂടെന്നേ, മലയാളത്തിലല്ലേ മനുഷ്യൻ ഞാൻ പറഞ്ഞത്, എന്നിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലാവാത്തത്? അവൾക്ക് ചെറുതായി ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നപ്പോഴേക്കും ഇതെടുത്തോണ്ട് നീ എൻ്റെ ഒപ്പം വന്നാ മതി, വേഗം ആകട്ടെ പെണ്ണേ. ഷോ ഏട്ടാ, പറയുന്നത് കേൾക്കടി മര്യാദക്ക്, നിന്ന് താളം ചവിട്ടാതെ പോയി ബ്ലൗസും പാവാട എടുത്തിടാൻ നോക്ക്, വേഗം, നേരെ പോകുന്നു. അവൻ ധൃതി വെച്ചപ്പോ പാറൊന്നും പറയാതെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ചുരിദാർ മാറ്റിയ ശേഷം ഓറഞ്ച് നിറമുള്ള ഡിസൈനർ ബ്ലൗസ് എടുത്തു. അവളാണ് അറിയുന്നത് അത് ബോട്ടിനെ കാണുന്നുള്ള കാര്യം. ഓ എൻ്റെ ഈശ്വര, ഇതെന്തൊരു കഷ്ടാണെന്ന് നോക്കിക്കേ. കാശേട്ടാ ഒന്നിങ്ങോട്ട് വന്നേ. അവളപ്പം ഉച്ചത്തിൽ വിളിച്ചപ്പോ കാശ് അവിടേക്ക് കയറി വന്നു. ഒരു ടവലെടുത്ത് മാറിലേക്ക് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് പാറു. ഉം, എന്ത് പറ്റിയടാ? ഇതിന്റെ കൊടുത്തൊന്ന് ഇട്ട് തന്നെ, ബാക്കിലാണെന്ന് തോന്നുന്നു, വെറുതെ സമയം കളയാനായിട്ട് ഓരോരോ. ആ അതാണ് കാര്യം, വൺ സെക്കൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് കാശി ഒരു കള്ളച്ചിരിയോട് അവളുടെ അടുത്തേക്ക് വന്നു. ആദ്യം തന്നെ അവളുടെ മാറിലെ ടവൽ വലിച്ചെടുത്ത് ഒരേറ് വെച്ച് കൊടുത്തു. അയ്യേ, ഇതെന്തേ കാണിക്കുന്നേ, ഛേ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവനെ എറിഞ്ഞ ടവലിലേക്ക് സങ്കടത്തോടെ നോക്കി നിന്നു. ദേ ഒരു കാര്യം ഞാനങ്ങ് നേരെ പറഞ്ഞേക്കാം, ഇന്ന് രാത്രിയിൽ ഇതെല്ലാം ഞാൻ കണ്ടിരിക്കും, അതുവരേക്കും മതി നിന്റെ ഈ ഒളിച്ചുകളിയും മറ്റും, പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ പൊക്കിൽ ചുഴിയിൽ തന്റെ ചൂണ്ടുവിരലൊന്ന് കശക്കിയ ശേഷം പാറുവിനെ തിരിച്ച് മിററിന് അഭിമുഖമായി നിർത്തി. യോ ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ വലങ്കയിൽ പിടുത്തമിട്ടു. ഇതെന്തേ കാട്ടുന്നേ, അമ്പലത്തിൽ പോണ്ടേ? അവൾ പെട്ടെന്ന് തന്നെ കാശിയോട് ചോദിച്ചു. ഉം പോണം, നേരെ പോകുമ്പോ ആവോ. അവളുടെ കാതോരം കാശിയുടെ ശബ്ദം. എന്നാ പെട്ടെന്ന് എന്റെ ബ്ലൗസിന്റെ ഹുക്കൊന്ന് ഇട്ട് തരുന്നുണ്ടോ മനുഷ്യ, ഇതെന്തെങ്ങനെ വായി നോക്കി നിൽക്കുന്നത്? അവൾ ദേഷ്യപ്പെട്ടു. കയ്യിന്ന് വിടടി, അല്ലാതെ എങ്ങനെയാ ഞാനിത് ഇടുന്നേ? അപ്പോഴാണ് പാറു പോലും പറഞ്ഞത് അവൾ കാശിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യം. ഓരോരോ വേണ്ടാത്ത പ്രവൃത്തി ചെയ്യും, അതല്ലേ അറിയൂ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കയ്യിലെ പിടുത്തം പിടിച്ചു. ഇതൊക്കെയാണ് വേണ്ടാത്ത പ്രവൃത്തി. അവ ശരിക്കുള്ള പ്രവൃത്തി കണ്ടാല് നീ ആകെ പെട്ടുപോകുമല്ലോ പാറുട്ടാ. അവന്റെ ചുടുനിശ്വാസം അവളുടെ പിൻകഴുത്തിലെ രോമരാജികളിൽ ഇക്കിളി കൂട്ടി. പാറുവാണെങ്കിൽ അനങ്ങാതെ നിൽക്കുകയാണ്. ആ സമയമായിരുന്നു അവന്റെ ഫോണ് ശബ്ദിച്ചത്. ഓ, ഈ നേരില്ലാത്ത നേരത്തെ ധാരണാവോ? പിറുപിറുത്തുകൊണ്ട് അവൻ ഫോൺ എടുത്തു. അച്ഛനാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കാതിലേക്ക് വെച്ചു. ഹലോ, ആ അച്ഛാ ഇറങ്ങാൻ തുടങ്ങുവാ. ഉം ശരി ശരി, ഓക്കെ, ദാ എത്തിപ്പോയി. ആ അച്ഛനാ നേരെ പോയി ഇറങ്ങിയെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണെന്ന്. ഇനി എപ്പോ ഇത് കൂടുതൽ ചെല്ലു ഏട്ടാ? പാറു വിഷമത്തോടെ അവനെ നോക്കി. എന്റെ പൊന്നു പാറുവേ, ഒന്ന് വേഗാവട്ടെ, നീ ആ നേര്യത്തിന്റെ മുണ്ടൊന്ന് എടുത്ത് ചുറ്റിക്കേ. ഏ അതെങ്ങനെ? എനിക്കിതൊന്നും അറിയില്ലേട്ടാ, സത്യമാണെന്ന് ഞാൻ പറഞ്ഞേ. ഡേയ്, നിനക്ക് മുണ്ടെടുക്കാൻ അറിയോ? ഇല്ല. ഓ എന്റെ ഈശ്വര, ഇങ്ങനൊരു പെണ്ണ്. ഞാൻ എന്തിനേട്ടാ മുണ്ടെടുക്കാൻ പഠിക്കുന്നേ? ആണുങ്ങളല്ലേ സാധാരണ ഈ മുണ്ടെടുക്കുന്നത്? അവൾ സംശയത്തോടെ കാശിയെ നോക്കി ചോദിച്ചു. മിണ്ടാ നിന്നോണം കേട്ടോ, ഇല്ലെങ്കിൽ നാവീന്ന് വലത് കേൾക്കും നീ. കണ്ണുരുട്ടി പേടിപ്പിക്കുന്നവനെ കുറുമ്പാടം നോക്കി കണ്ണു ചിമ്മി കാണിക്കുകയാണ് അവൾ. അവനാണെങ്കിൽ തനിക്ക് ഉടുക്കുവാൻ വെച്ച കസവ് കരയുള്ള മുണ്ടെടുത്ത് ഒന്ന് കുടഞ്ഞ ശേഷം അതെങ്ങനെയാണ് ഉടുക്കുന്നതെന്ന് അവൾക്ക് കാണിച്ചു കൊടുത്തു. ശേഷം അവളോടും അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. ആദ്യത്തെ രണ്ട് മൂന്ന് തവണ പരാജയപ്പെട്ടെങ്കിലും പാറു പിന്നീട് അത് വൃത്തിയായി ഉടുത്തു. ആ ഇത്രയേ ഉള്ളു കാര്യം, അതിനാ ഇവിടെ എത്തി കിടന്ന് കാറിക്കൂവി ബഹളം വെക്കുന്നേ. അവനല്പം കടുപ്പത്തിലായിരുന്നു പറഞ്ഞത്. ഇനി എന്താ ചെയ്യേണ്ടത്? നേരത്തെടുത്ത് അവൾ കയ്യിൽ പിടിച്ചുകൊണ്ട് അവനെ നോക്കി. ആദ്യം നീ ഈ ടവലെടുത്ത് മാറ്റി, എന്നിട്ടല്ലേ അത് തോളത്തിടാൻ പറ്റൂ. കുറച്ചു മുന്നേ അവൻ അവളുടെ മാറിൽ നിന്നും വലിച്ചെടുത്ത് കളഞ്ഞ ടവലായിരുന്നു. അച്ഛനെ ഫോൺ വിളിച്ച നേരത്ത് പാറത് വീണ്ടും എടുത്തുകൊണ്ട് തന്റെ ദേഹത്തേക്ക് ഇട്ട് നിന്നു. അല്പം മടിയോടുകൂടി അവൾ അതെടുത്ത് മാറ്റി തന്റെ കയ്യിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് നിന്നു. ഞാൻ നിന്റെ ഭർത്താവല്ലേ, പിന്നെ എന്തിനാ നിനക്കിത്ര നാണം? അതാ എനിക്ക് മനസ്സിലാവാത്തത്. കാശി അവളെ നോക്കി നെറ്റിച്ചുളിച്ചു. നേരെ പോകുന്നുട്ടോ, ഇപ്പൊ സംസാരിക്കാൻ സമയമില്ല. മറുപടിയായി പാറു ക്ലോക്കിലേക്കൊന്ന് നോക്കി. ഇതിന്റെ ഉത്തരം ഞാൻ അമ്പലത്തിൽ പോയി വന്നിട്ട് തരാട്ടോ. അടുക്കുകൾ തീർത്ത നെര്യത്തിന്റെ തുമ്പെടുത്ത് അവളുടെ തോളിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് അവനത് അവളിൽ വട്ടം ചുറ്റി വന്നതും പാറത് മേടിച്ച് മുണ്ടിന്റെ അകത്തേക്ക് ഇറക്കി വെച്ച് സേഫ്റ്റി പിൻ ഒന്നും കൂടി കുത്തി ഉറപ്പിച്ചു. വാവ്, സൂപ്പർ. അല്ല, ഏട്ടൻ ഇങ്ങനെയാണ് പഠിച്ചത് ഇങ്ങനെ കുടിപ്പിക്കാൻ? കണ്ണാടിയിൽ തന്റെ പ്രതിബിംബത്തിൽ നോക്കിക്കൊണ്ട് പാറൊന്ന് വട്ടം കറങ്ങി അവനെ നോക്കി ചോദിച്ചു. അതിന് ഞാനാണോ നിന്നെ ഉടുപ്പിച്ച്? നീ തന്നെയല്ലേ എല്ലാം ചെയ്തത്? ഓറഞ്ച് നിറമുള്ള കുർത്ത എടുത്ത് തന്റെ ദേഹത്തേക്ക് ഇട്ടുകൊണ്ട് അവൻ പാറുവിനോട് പറഞ്ഞു. എന്നാലും എനിക്കിതെല്ലാം പറഞ്ഞ് പഠിപ്പിച്ചത് ഏട്ടനല്ലേ? അതിനത്രയ്ക്ക് പാടൊന്നുമില്ല. ആണുങ്ങൾ ഉടുക്കുന്ന പോലെ മുണ്ടെടുത്തിട്ട് ദേ ഇതിങ്ങനെ എടുത്തിട്ടാ പോരെ. അവളുടെ തോളിലേക്ക് ചൂണ്ടിക്കൊണ്ട് കാശി പറഞ്ഞു. ആ നേരം പോകുന്നു, വേഗാവട്ടെ, ആശനാണെങ്കിൽ ബഹള. അവൻ കണ്ണാടിയിൽ നോക്കി മുടിയൊക്കെ ഒന്ന് ചീവി ഒതുക്കിക്കൊണ്ട് പാറുവിനോട് പറഞ്ഞു. ആ സമയത്ത് അവൾ വേഗം അല്പം മേക്കപ്പ് ഒക്കെ ചെയ്യുകയായിരുന്നു. എങ്ങനെയുണ്ട്? കൊള്ളാമോ ഏട്ടാ? അത് ഓവറാണോ? ഏയ് ഓവറൊന്നുമല്ല, സൂപ്പറായിട്ടുണ്ടടി. പിന്നെ ഒന്ന് അടുത്തറിയാൻ പറ്റിയില്ല, അപ്പോഴേക്ക് നേരം പോയില്ലേ. ആ എന്തായാലും രാത്രിയാവട്ടെ. കാറിലേക്ക് കയറവേ കാശി പാറുവിനെ നോക്കി ചിരിയാലെ പറഞ്ഞു. അത് കേട്ടതും പാറുവിന്റെ മുഖം ചുവന്നു തുടുത്തു. കുടുംബത്തിലെല്ലാവരും ഒത്തുകൂടുന്ന ഉത്സവമാണിത്. ആദ്യമായി വിവാഹം കഴിച്ചവർക്കാണ് ഇവിടെ പ്രാധാന്യം. പൂജയും ഹോമമൊക്കെ ചെയ്യുമ്പോൾ അവർ വേണം മുൻപന്തിയിൽ നിന്നെല്ലാം ചെയ്യാൻ. കാശിയുടെ പിന്നാലെ അതീവ സുന്ദരിയായി നടന്നു വരുന്ന പാർവതിയെ കണ്ടതും മാളുവിന്റെ മുഖം വീർത്തു. എല്ലാവരും തന്റെ ഭാര്യയെ ശ്രദ്ധിക്കുന്നെന്ന് കണ്ടതും ചെറിയ കുശുമ്പും അതിനേക്കാളേറെ സന്തോഷവും തോന്നിപ്പോയിന്ന് കാശിക്ക്. കൈലാസും കാശിയും കൂടി ഭാര്യമാരുമായിട്ട് കോവിലിന് മുന്നിൽ നിന്നു.
ആറാട്ട് പുറപ്പാടിനായി ആർപ്പുവിളിയും ആരവങ്ങളൊക്കെയായി ചെണ്ടമേളത്തിന്റെയും വാദ്യോപകരണങ്ങളുടെയും അകമ്പടിയോടെ തേവരെ എഴുന്നള്ളിച്ച് കൊണ്ടുവരികയാണ് പുറത്തേക്ക്. പാർവതി ആദ്യമായിട്ടാണ് കുടുംബക്ഷേത്രത്തിൽ വന്നത്. ഇരുമിഴികളും കൂപ്പിക്കൊണ്ട് അവൾ മനമുരുകി ഭഗവാനെ വിളിച്ച് തൊഴുത് പ്രാർത്ഥിച്ചു കൊണ്ടു നിന്നു. വളരെയധികം ആഘോഷത്തോടെയായിരുന്നു ആറാട്ട് എഴുന്നള്ളിപ്പ് നടന്നത്. ആ നാടൊട്ടാകെ ആനന്ദത്തിൽ ആറാടിയ ഉത്സവ നാളുകൾ. അന്നേ ദിവസം ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളി കഴിഞ്ഞാൽ പിന്നെ ശ്രീകോവിൽ അടക്കും. പിന്നീട് ആർക്കും ക്ഷേത്ര ദർശനം അനുവദനീയമല്ല. ഊരു ചുറ്റാൻ വരുന്ന തേവരക്കാത്ത എല്ലാ ഭവനങ്ങളിലും തിരിതെളിയും. പറയടിപ്പും പക്കമേളവും ഒക്കെ ആയിട്ട് അങ്ങനെ രാവിഴഞ്ഞു നീങ്ങും. ഓരോ ദേശക്കാരും കാത്തിരിക്കും അവരുടെ നാഥന്റെ വരവിനായി. രാത്രി പതിനൊന്ന് മണിയോടുകൂടി ആറാട്ടുകുളത്തിന് നീരാട്ടിന് ശേഷം വീണ്ടും ഭഗവാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ആ സമയത്ത് ചുറ്റമ്പലത്തിൽ മുഴുവൻ ചീരത് തെളിയും. ആർപ്പുവിളിയോടുകൂടി സ്വീകരിച്ച് കോവിലേക്ക് ആനയിക്കും. പിന്നെ അകത്തുള്ള പൂജയും വഴിപാടുകളൊക്കെയാണ്. എന്നിരുന്നാലും ഒരു മണിയോളമാകും എല്ലാം കഴിഞ്ഞ് കൊടിയിറക്കുമ്പോൾ. പാർവതിയെ പരിചയപ്പെടാനും അവളോട് സംസാരിക്കാനുമൊക്കെ ആളുകൾ വരുന്നത് കാണുമ്പോൾ മാളുവിന് കലി കയറി. അതിന്റെ ദേഷ്യത്തിൽ സ്വന്തം അമ്മയോട് പോലും അവൾ തട്ടിക്കയറി. ആ സമയത്ത് പോലും കാരണം അറിയാതെ അവർ വിഷമിച്ച് നിൽക്കുകയാണ് ചെയ്തത്. ഗോൾഡും കാശൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ പാർവതിയോടുള്ള സുഗന്ധിയുടെ മനോഭാവം പോലും മാറിയിരുന്നു. അതാണ് അവളെ കൂടുതൽ ചൊടിപ്പിച്ചത്. പലപ്പോഴും ഒരു ഡോക്ടറാണെന്നത് പോലും മറന്ന് തരം താഴ്ന്ന രീതിയിൽ ചിന്തകളും വാക്കുകളും അവളുടെ ഉള്ളിൽ കടന്നു വന്നു. മോളെ, ദേവി ചെറിയമ്മ അറിയില്ല നിനക്ക്? കിഴക്കേടത്തെ മാധവനങ്ങളുടെ വൈഫാണ്. അല്പം തടിച്ചൊരു സ്ത്രീയെ കൂട്ടിക്കൊണ്ട് സുഗന്ധിയാണെങ്കിൽ മാളുവിന്റെ അടുത്തേക്ക് വന്നതായിരുന്നു. ഉം, കേട്ടിട്ടുണ്ട്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൾ മുഖപടി തിരിച്ചു നിന്നു. മാളുവിന്റെ ആ പ്രവൃത്തിയിൽ സുഗന്ധിക്ക് പോലും നാണക്കേട് തോന്നി. ഇളയ മരുമകൾ എവിടെ? ആ കുട്ടിയെ കണ്ടില്ലല്ലോ. ദേവി ചെറിയമ്മ ചോദിച്ചതും സുഗന്ധി ചുറ്റിലും നോക്കി. അച്ചമ്മയുടെ അടുത്തായി അല്പം മാറിയൊരു കസേരയിൽ ഇരിക്കുകയാണ് പാറു. ദാ അവിടെ അമ്മയുടെ ഒപ്പം ഇരിപ്പുണ്ട്, ഞാൻ വിളിക്കാൻ കേട്ടോ. വേണ്ട സുഗന്ധി, ആ കുട്ടിയെ കാണുന്നതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവരവിടുന്ന് നടന്നു നീങ്ങി. മുഖം കുത്തി വീർപ്പിച്ച് നിൽക്കുന്ന മാളുവിനെ കണ്ടതും സുഗന്ധിക്കൊന്നും മനസ്സിലായില്ല. കൈലാസമായിട്ട് എന്തെങ്കിലും സൗന്ദര്യപ്പണക്കമാകുമെന്നാണ് അവർ കരുതിയത്. അച്ഛനും മക്കളും കൂടി കരയോഗത്തിന്റെ ഓഫീസിന്റെ വാതിൽക്കൽ നിൽക്കുന്നത് കണ്ട് സുഗന്ധി അവിടേക്ക് പോയി. മോളെ, നിനക്ക് എന്താ പറ്റിയത്? പെട്ടെന്ന് മുഖമൊക്കെ വല്ലാണ്ടായല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മാളുവിന്റെ കൈത്തണ്ടയിൽ പിടിച്ചുകൊണ്ട് അവളുടെ അമ്മ ചോദിച്ചു. എനിക്ക് എന്ത് പ്രശ്നമാണ് മമ്മി? ഒക്കെ മമ്മിയുടെ തോന്നലാണ്. ഏയ്, അങ്ങനെയൊന്നും പറഞ്ഞു ഒഴിയാമെന്ന് കരുതണ്ട. നിന്റെ മുഖം കണ്ടാലറിയാം എന്തൊക്കെയോ നിന്റെ ഉള്ളിൽ തട്ടിയിട്ടുണ്ടെന്ന്. എന്താ മോളെ, എന്നതാ പ്രശ്നം? ഒന്നുമില്ല മമ്മി, ഇപ്പൊ എല്ലായിടത്തും സ്റ്റാറായി നിൽക്കുന്നത് അവളല്ലേ പാർവതി. കോടികൾ വില പതിക്കുന്ന ഫ്ലാറ്റ് വാങ്ങിക്കൊടുത്തും തറവാടിട്ടെറിഞ്ഞവൻ വിളിച്ചോണ്ട് പോയില്ല അവളെ. എന്നിട്ട് ഓഫീസിലെ സിഇഒ ആയിട്ട് കൂടി നിയമിച്ചങ്ങ് വെച്ചു. പിന്നെ അവൾക്ക് എന്നാ കുഴപ്പം? അവൾ മിടുക്കിയല്ലേ മമ്മി. അമർഷത്തോടെ പറയുന്ന മാളുവിന്റെ മുഖത്തേക്ക് അമ്മ സൂക്ഷിച്ചു നോക്കി. തള്ളക്കിപ്പോ അവളെ കാണുമ്പോൾ വല്ലാത്ത ഒരുപ്പീര് പോലെ. അവളുടെ ചിരിയും ഭാവമൊക്കെ ഒന്ന് കാണേണ്ടതാണ്. ഇതൊന്നും ആർക്കും മനസ്സിലാകുന്നില്ലെന്നാ അവളുടെ വിചാരം. നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. നിനക്ക് ഫ്ലാറ്റ് വേണമെങ്കിൽ പറയ്, ഡാഡി വാങ്ങിത്തരും. അതിനേക്കാൾ മുന്തിയത്. നിന്റെ സമ്മതം മാത്രം മതി അതിന്. ഏയ്, അതൊന്നും വേണ്ട മമ്മി, നോക്കട്ടെ ഏതുവരെ പോകുമെന്ന്.
മകളെന്തോ ആലോചിച്ച് ഉറപ്പിച്ചിട്ടുണ്ടെന്ന് അവർക്ക് തോന്നി. ആ വരട്ടെ മോളെ, എന്തെങ്കിലും വഴി നമുക്ക് ഉണ്ടാക്കും കേട്ടോ. ഇപ്പൊ എൻ്റെ മോൾ അതൊന്നും ഓർത്ത് നെർവസ് ആവേണ്ട കാര്യമില്ലെന്നേ. അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് അവർ മകളെ ചേർത്ത് പിടിച്ചു. പോക്കറ്റിൽ കിടന്ന് ഫോൺ അടിക്കാൻ തുടങ്ങിയതും കാശിത് എടുത്തു നോക്കി. പാറുവായിരുന്നു. ഹലോ, എന്താ പാറു? ഏട്ടാ എനിക്ക് വല്ലാത്ത ദാഹം, ഏട്ടൻ എവിടെയാ? ഞാനീ വെളിയിലുണ്ട്, നീ ഇങ്ങോട്ട് പോര്. അവൻ പറഞ്ഞു കൊടുത്ത സ്ഥലത്തേക്ക് പാറു ഇറങ്ങി വന്നു. ഉം, എന്ത് പറ്റിയടാ, ഉറക്കം വരുന്നുണ്ടോ? അവളുടെ കണ്ണും മുഖമൊക്കെ വല്ലാതിരിക്കുന്നത് കണ്ട് അവൻ പാറുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഇല്ലെന്നേ, പക്ഷെ എനിക്കാണെങ്കിൽ ഭയങ്കര ദാഹം, എന്തെങ്കിലും കുടിക്കാൻ കിട്ടിയാൽ മതി. എന്താ വേണ്ടത്? ചായ വേണം? യോ വേണ്ട, എനിക്ക് ഐസ്ക്രീം മതി. ദേ അതുപോലത്തെ. അല്പം മാറി നിന്ന് ഐസ്ക്രീം കഴിക്കുന്ന കുറച്ച് പിള്ളേരെ ചൂണ്ടിയായിരുന്നു അവളത് കാണിച്ചത്. ഉം, നീ ഇവിടെ നിൽക്ക്, ഞാൻ വാങ്ങിയിട്ട് വരാം. തിടുക്കത്തിൽ പുറത്തേക്ക് പോയിട്ട് അവനാണെങ്കിൽ രണ്ട് ഐസ്ക്രീമൊക്കെ വാങ്ങി തിരികെ വന്നു. അത് മേടിച്ച് നുണഞ്ഞു കഴിക്കുന്ന പാറുവിനെ നോക്കി ഒരു നിമിഷം അവൻ നിന്നുപോയി. അവളുടെ ചുവന്നു തുടുത്ത മുഖവും മധുരവും നീണ്ട നാസികയും ലോലമായ കവിൾത്തടവും പാറി വീണ മുഴകൾ ഒതുക്കി അവൾ കാശി ഇടയ്ക്കെല്ലാം നോക്കി. ഉം, എന്തെങ്ങനെ നോക്കുന്നത്, ആദ്യമായിട്ട് കാണും പോലെ. അവന്റെ വയറ്റിലൊരു കുത്തു കൊടുത്തുകൊണ്ട് പാറുവിനെ നോക്കി കണ്ണു ചിമ്മി. ആദ്യമായിട്ട് ഞാൻ ഇന്ന് കാണാൻ പോകുന്ന ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട് പാറുവേ, അതൊക്കെ നോർത്തു പോയതാ. എങ്ങും തൊടാതെയുള്ള അവന്റെ മറുപടി കേട്ടതും പാറൊന്നുകൂടെ ചുവന്നു തുടുത്തു. എന്താ ഇവിടെ ചർച്ച, ഞാനും കൂടി കൂടട്ടെ? പിന്നിൽ കൈലാസിനെ കണ്ടതും പെട്ടെന്ന് ഇരുവരും ഒന്ന് അമ്പരന്ന് പോയി. ഏട്ടനിവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം. കാശി പെട്ടെന്ന് പുറത്തേക്ക് പോയി ഒരു ഐസ്ക്രീം കൂടി വാങ്ങി വന്നു. എടാ എനിക്ക് വേണ്ടായിരുന്നു. കാഴിക്കേട്ട ആകെ കൂടി ഇങ്ങനെ കൂടുമ്പോഴല്ലേ നമ്മൾ ഈ ഐസ്ക്രീമൊക്കെ കഴിച്ച് ആർമാദിക്കുന്നത്. ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഏട്ടനും അനിയും പൊട്ടിച്ചിരിച്ചപ്പോൾ പാറുവും അതിൽ പങ്കുകൊണ്ടെന്ന് വേണം പറയാൻ. ആ സമയത്തായിരുന്നു മാളവികയും അമ്മയും കൂടി പുറത്തേക്ക് വന്നത്. മൂവരെയും ഒരുമിച്ച് കണ്ടതും അവൾക്ക് കലി കയറി. കണ്ടോ മമ്മി, ഇയാളെ ഞാൻ എവിടെയെല്ലാം തെരഞ്ഞു, എത്ര നേരം ഫോൺ വിളിച്ച് നോക്കി, എന്നിട്ട് എടുത്തോ? പോട്ടെ മോളെ, ഈ തിരക്കിനിടയിൽ കേട്ട് കാണില്ലെന്നേ, നീ വാ. മമ്മി അവളുടെ കയ്യിൽ പിടിച്ചു. വേണ്ട മമ്മി, ഞാൻ അവിടേക്കൊന്നും വരുന്നില്ല, അവര് സന്തോഷിക്കട്ടെ. മാള് വീണ്ടും അകത്തേക്ക് പോയി. കൊടിയിറക്ക് കഴിഞ്ഞപ്പോ മണി ഒന്നരയായി. ആളുകളൊക്കെ പതിയെ പിരിഞ്ഞു പോകാൻ തുടങ്ങി. ജാനകി ചേച്ചിയെ കണ്ടില്ലല്ലേട്ടാ? ഇടയ്ക്ക് പാർവതി ചോദിച്ചു. ചേച്ചിയുടെ ഏതോ റിലേഷനിലുള്ളവർ ഇവിടെയുണ്ട്, അവിടേക്ക് പൊക്കോട്ടെ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോയിട്ട് വന്നാ മതിയെന്ന്, അതല്ലേ നമുക്ക് സൗകര്യം. കാതോരം ഒഴിഞ്ഞവനെ നോക്കി നെറ്റിച്ചുളിച്ചുകൊണ്ട് പാറു ചുറ്റമ്പലത്തിൽ നിന്നിറങ്ങി.